ഈ റീൽസ് മൊത്തം കണ്ടിട്ടേ ഡാറ്റ മൊത്തം അങ്ങ് തീർന്നു. വീട്ടിൽ ഇതന്നെയാണ് അവസ്ഥ. നല്ലൊരു വൈഫൈ കണക്ഷൻ എടുക്കാൻ എന്താ വഴി?
ഇപ്പോൾ എന്തോരം കണക്ഷൻസ് ഉണ്ട്. ഏകദേശം 4500 രൂപ ഉണ്ടെങ്കിൽ വീട്ടിൽ മോഡം ഉൾപ്പെടെ കിട്ടും.
ഷേ.
പിന്നല്ലാതെ.
എന്താ വൈഫൈനെ കുറിച്ചാണ് പറയുന്നത്?
ആ, വൈഫൈ കണക്ഷൻ.
എടാ, ഈ പഞ്ചായത്ത് പരിധിയിലല്ലേ?
ആ.
അവിടെ udyami എന്ന് പറഞ്ഞ സ്കീം BSNL നടപ്പാക്കുന്നുണ്ട്.
ഉം.
അതുപോലെ തന്നെ കണക്ഷൻ ചാർജൊക്കെ ഫ്രീ ആണ്. ഇപ്പോൾ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ലാൻഡ് ഫോൺ കണക്ഷനൊക്കെ BSNLൻ്റെ ഉള്ളത്.
ഈ BSNL അല്ലേ മൊത്തം കംപ്ലൈൻ്റ് അല്ലേ?
എടാ, അതൊക്കെ പണ്ട്, ഇപ്പം അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ ഈ ഒപ്റ്റിക്കൽ ഫൈബറിലേക്ക് ഒരു മാറി. അപ്പോൾ സ്പീഡുണ്ട്, അതുപോലെ തന്നെ ലാൻഡ് ഫോണിന് ക്ലാരിറ്റി ഉണ്ടെന്നാണ്.
ഉം.
ഏറ്റവും കൂടുതൽ ആളുകൾ കേരളത്തിൽ ഉപഭോക്താക്കളാവുന്നു എന്നാണ് BSNL പറയുന്നത്.
സംഭവം അത് അടിപൊളിയാണല്ലോ.
അപ്പോൾ 6 ലക്ഷം കണക്ഷനുള്ള മൈൽ സ്റ്റോൺ ഈയിടെയാണ് ക്രോസ് ചെയ്തത്. ഈ മാസം ഏകദേശം 25,000-ൽ പരം കണക്ഷനുകൾ കൊടുക്കണമെന്നുള്ളതാണ് നമ്മുടെ ഒരു ടാർഗറ്റായിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് udyami ആയാലും അതേപോലെ തന്നെ അർബൻ ഏരിയാസിലായാലും നല്ല രീതിയിൽ കണക്ഷൻ കൊടുക്കണം. അതിൻ്റെ ഒരു ഫൈബറിൻ്റെ റീച്ച് എല്ലാ വീടുകളിലും എത്തിക്കണം എന്നുള്ളതാണ് BSNL ഒരു.
4G സാങ്കേതികവിദ്യ തദ്ദേശീയമായി ഇന്ത്യ വികസിപ്പിച്ചതും BSNLന് വലിയ നേട്ടമുണ്ടാക്കും. 4G ലഭ്യമല്ലാത്ത മേഖലകൾ കണ്ടെത്തി പുതിയ സാങ്കേതികവിദ്യയിൽ ടവറുകൾ സ്ഥാപിക്കുന്നു. ടാറ്റ കൺസൾട്ടൻസി സർവീസസാണ് സാങ്കേതികവിദ്യ വികസിപ്പിച്ചത്. ആദ്യഘട്ടത്തിൽ സംസ്ഥാനത്ത് തിരുവനന്തപുരം, കോഴിക്കോട്, എറണാകുളം, കണ്ണൂർ എന്നിവിടങ്ങളിലാണ് 4G പദ്ധതി നടപ്പാക്കുന്നത്. പരീക്ഷണാടിസ്ഥാനത്തിൽ കൊച്ചിയിൽ 5 ഇടങ്ങളിൽ പദ്ധതി നടപ്പാക്കി. ഏപ്രിലോടുകൂടി ആദ്യഘട്ട പദ്ധതി പൂർത്തിയാക്കും.
ഇന്ത്യയിൽ ഏകദേശം 10% ആൾക്കാരുടെ കയ്യിൽ മാത്രമേ 5G ഉള്ളൂ. അത് വരും കാലങ്ങളിൽ ഒരു 5-8 മാസം കഴിയുമ്പോൾ മേ ബി 30-40% ആകും. അപ്പോഴത്തേക്കും നമ്മുടെ ഈ 4G network, ഇപ്പോൾ ഇൻസ്റ്റാൾ ചെയ്യുന്ന 4G network തന്നെ നമ്മൾ 5G ആയിട്ട് അപ്ഗ്രേഡ് ചെയ്യുകയും ചെയ്യും.
പുതിയ സാങ്കേതികവിദ്യയിൽ 700, 2100, 2600 എന്നീ മെഗാ ഹെർട്സിലുള്ള സിഗ്നലുകൾ ലഭിക്കും. സംസ്ഥാനത്ത് 4G കണക്ഷനുകൾ എത്താത്ത ഗ്രാമീണ വനമേഖലകളിൽ 200 ടവറുകൾ സ്ഥാപിച്ചു. സാങ്കേതിക വളർച്ച BSNLന്റെ വരുമാനത്തിലും വളർച്ചയുണ്ടാക്കിയിട്ടുണ്ട്.